പെരുമ്പാവൂരിനെ മാലിന്യമുക്തമാക്കി മാറ്റുന്നതിനായി നവകേരളം ശില്പശാല സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഇഎംഎസ് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാലയിൽ നിരവധി പേർ പങ്കെടുത്തു.
കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം 2024-25 മാലിന്യമുക്ത നവകേരളം ശില്പശാല പെരുമ്പാവൂർ ഇഎംഎസ് മിനി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. ജോൺ ദേവസ്യ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇന്നൊരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ച് നഗരസഭ വീടുകളിൽ നിന്നും അതുപോലെ തന്നെ കടകളിൽ നിന്നുമെല്ലാം മാലിന്യങ്ങളിപ്പോൾ ശേഖരിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇനിയും നമുക്ക് കൂടുതലായി പ്രവർത്തനങ്ങൾ വിപുലീകരിക്കേണ്ടതുണ്ട്. അതിന് ആയിട്ടാണ് ഇന്നത്തെ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. സെമിനാറിൽ ഉരുത്തിരിയുന്ന ആശയങ്ങൾ, അതിൽ നിന്ന് ഏറ്റവും നമുക്ക് സ്വീകാര്യമായ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള മാലിന്യ സംസ്കരണം പെരുമ്പാവൂർ നഗരസഭയിൽ നടത്തപ്പെടുന്നതാണ്.
എറണാകുളം ജില്ലയിലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സർവേ പ്രകാരം പെരുമ്പാവൂർ നഗരസഭ 80 ശതമാനത്തോളം മാലിന്യമുക്തമായതായാണ് കണക്കാക്കുന്നത്. ടൗണിൽ പലയിടങ്ങളിലും റോഡരികിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത് വൃത്തിയാക്കി ക്യാമറ നിരീക്ഷണത്തിലാക്കിയതോടെ റോഡരികിലെ മാലിന്യ കൂമ്പാരങ്ങൾ ഇല്ലാതായി. News desk, Perumbavoor.